നമ്മുടെ ഇന്ത്യയിൽ എനിക്ക് തോന്നുന്നു പോഷയേക്കാളും കൂടുതൽ ഫാൻ ബേസ് ഉള്ളത് ടൊയോട്ടയുടെ ഫോർച്യൂണറിനായിരിക്കും. കാരണമെന്ന് പറയുന്നത് ഈ ഒരു വണ്ടി ശരിക്കും പറഞ്ഞാൽ ഒരു ആഡംബര കാറായിട്ടാണ് എല്ലാവരും കാണുന്നത്. പക്ഷേ ഈ വണ്ടിയുടെ എടുത്തു വരേണ്ട കാര്യമെന്ന് പറയുന്നത് ഇതിന്റെ ആ ഒരു ഓഫ് റോഡ് ക്യാപ്പബിലിറ്റിയും റിലയബിലിറ്റിയൊക്കെയാണ്. പക്ഷേ ആൾക്കാർക്ക് ഇതിനേക്കാളൊക്കെ വലുത് ഈ ഒരു വണ്ടി വാങ്ങിച്ചിട്ട് അതൊരു പ്രത്യേക ഒരു പ്രൗഢിയായിട്ടാണ് കാണുന്നത്. അപ്പോൾ കഴിഞ്ഞ 2015 മുതൽ ഇന്നേ വരേക്കും ഈ വണ്ടിക്ക് എടുത്തു പറയേണ്ടത്തക്ക വണ്ണം വലിയ അപ്ഡേഷൻസ് ഒന്നും നൽകിയിട്ടൊന്നുമില്ല. പക്ഷേ എങ്കിലും ഇതാണ്ട് ഇപ്പോൾ തേർഡ് ജനറേഷൻ ഹൈലക്സ് ഒക്കെ പുറത്തിറക്കാൻ പോകുന്നുണ്ട്. അതിന്റെ കുറച്ച് ലീക്ക് ചെയ്ത ഇമേജൊക്കെ വന്നിട്ടുണ്ട്, നമുക്കതിലേക്ക് പോവാം. അപ്പോൾ പ്രധാനമായും വണ്ടിയുടെ ഇൻറ്റീരിയറിലൊക്കെയാണ് പുതിയ അപ്ഡേഷൻസ് ഒക്കെ വരാൻ പോകുന്നത്. ഹൈലക്സും നമ്മുടെ ഫോർച്യൂണറൊക്കെ സെയിം കാര്യങ്ങളൊക്കെ തന്നെയാണ് ഷെയർ ചെയ്യാൻ പോകുന്നത്. അപ്പോൾ ഇത്തവണ ഈ ഒരു വണ്ടിക്ക് ഒരു sunroof ലഭിക്കുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. പിന്നെ വലിയ ഇൻഫർടൈൻമെൻറ്റ് സിസ്റ്റമൊക്കെ ഉണ്ട്. പിന്നെ എടുത്തു വരേണ്ട കാര്യമെന്ന് പറയുന്നത് ടൊയോട്ടയുടെ ലേറ്റസ്റ്റ് TNGA പ്ലാറ്റ്ഫോമിനെ അടിസ്ഥാനമാക്കിയായിരിക്കും വരാൻ പോകുന്നത്. പവർ ടെറൈനെ പറ്റി വലിയ അപ്ഡേഷൻസ് ഒന്നും കിട്ടിയിട്ടൊന്നുമില്ല, എങ്കിൽ പോലും കുറേ ഫീച്ചേഴ്സൊക്കെ ഉണ്ടാകുമെന്ന് പ്രതീക്ഷിക്കാം.